സിനിമാ താരങ്ങൾക്ക് പൊതുവെ ലഭിക്കാത്ത ഒന്നാണ് പ്രൈവസി എന്നുള്ളത്. പക്ഷേ തന്റെ സ്വകാര്യതയിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്ന താരമാണ് തമിഴ് സിനിമയിലെ മുൻനിര സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ Ajith കുമാർ. താൻ അഭിനയിക്കുന്ന സിനിമകളുടെ പ്രിവ്യൂ റിലീസ് ഷോകളും പ്രൊമോഷൻ ചടങ്ങുകളും എല്ലാം ഒഴിവാക്കുന്ന അപൂർവം ചില താരങ്ങളുടെ കൂട്ടത്തിലാണ് അജിത്തും ഉൾപ്പെടുന്നത്. ഇപ്പോഴിതാ തന്റെ അനുവാദമില്ലാതെ വീഡിയോ എടുത്ത ആരാധകന്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങി അത് ഡിലീറ്റ് ചെയ്യുന്ന താരത്തിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യ ശാലിനിക്കും കുടുംബത്തിനുമൊപ്പം ദുബായിൽ പുതുവർഷം ആഘോഷിക്കുകയാണ് Ajith ഇപ്പോൾ. ദുബായിലുള്ള താരദമ്പതികളുടെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ പ്രചരിച്ചിരുന്നു. അതോടൊപ്പമാണ് Ajith ഒരു ആരാധകന്റെ ഫോൺ പിടിച്ചു വാങ്ങുകയും അയാളുടെ ഫോണിൽ നിന്ന് തന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതും വ്യക്തമാക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുള്ളത്. വീഡിയോയ്ക്ക് പിന്നാലെ അജിത്തിനെതിരെ വിമർശനവും അതുപോലെ തന്നെ അജിത്തിനെ ന്യായീകരിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ സ്വകാര്യത സംരക്ഷിക്കുകയാണ് Ajith ചെയ്തതെന്ന് ന്യായീകരിക്കുന്നവരും Ajith തന്റെ താരമൂല്യം കാണിച്ചതാണെന്ന് വിമർശകരും വീഡിയോ പങ്കുവച്ചും കമന്റുകളുമായി പ്രതികരിക്കുന്നുണ്ട്. ഇതാദ്യമായല്ല Ajith ഇത്തരം വിവാദങ്ങളിൽ ചെന്നുപെടുന്നത്. നേരത്തെയും അജിത്തിന്റെ സമാനമായ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തു തന്നെയായാലും സൗത്ത് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന നടന്മാരിൽ ഒരാളാണ് Ajith കുമാർ. വീഴ്ചകളിൽ നിന്നും ഉയർന്നു വരുന്നിടത്താണ് Ajith എന്ന നടന്റെ കോൺഫിഡൻസ് ഉള്ളത്. സ്വന്തം ഫാൻസ് അസോസിയേഷൻ പോലും പിരിച്ചുവിട്ട താരം കൂടിയാണ് Ajith. ഒരു പ്രോഗ്രാമിനും പങ്കെടുക്കാറുമില്ല, പരസ്യങ്ങളിൽ പോലും അഭിനയിക്കാറില്ല, അഭിമുഖങ്ങളും നൽകാറില്ല, അവാർഡ് ഷോകളിലടക്കം പങ്കെടുക്കില്ല. സിമ്പിൾ ലൈഫ് നടക്കുന്ന സെലിബ്രിറ്റി എന്നാണ് അജിത്തിനെ കുറിച്ച് പറയുന്നത്. അജിത്തിനെ കുറിച്ച് ആരോട് ചോദിച്ചാലും ആദ്യം പറയുന്ന വാക്ക് തന്നെ ആത്മവിശ്വാസം എന്നതാണ്. സിനിമയ്ക്ക് പുറമെയുള്ള അജിത്തിന്റെ ജീവിതം ക്യാമറ കണ്ണുകളിൽ നിന്നും ഒരുപാട് ദൂരത്താണ്. സിനിമയിലല്ലാതെ അജിത്തിനെ മറ്റൊരിടത്തും കാണാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. മാധ്യമങ്ങളിൽ നിന്നെല്ലാം എപ്പോഴും പരമാവധി അകലം പാലിച്ചു നിൽക്കാനാണ് അജിത്തും കുടുംബവും ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അജിത്തിന്റെ വിശേഷങ്ങളൊന്നും അധികം ആരാധകരിലേക്ക് എത്താറില്ല. സിനിമയില്ലെങ്കിൽ യാത്രകൾ നടത്താനൊക്കെയാണ് അജിത്തിനും കുടുംബത്തിനും ഇഷ്ടം. താരജാടകളൊന്നുമില്ലാതെ യാത്രകൾ നടത്തുന്ന അജിത്തിന്റെ ചിത്രങ്ങൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. നിലവിൽ തന്റെ അറുപത്തിരണ്ടാമത്തെ ചിത്രമായ വിടാമുയർച്ചയുടെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് Ajith ഉള്ളത്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസ് ആണ്. അജിത്തിനെ കുറിച്ചുള്ള മറ്റൊരു രസകരമായ റിപ്പോർട്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുണ്ട്. നടൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കാറില്ല എന്നതാണ് അത്. അജിത്തിന് ഒരു മൊബൈൽ ഫോണും ഇല്ല എന്നും അജിത്തിന് അത് ഇഷ്ടമല്ല എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അജിത്തിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും വഴിയാണ് കോണ്ടാക്ടുകളെല്ലാം നടക്കുന്നത്. വളരെ വിചിത്രമായി തോന്നുമെങ്കിലും സംഗതി സത്യമാണെന്നാണ് വിവരങ്ങൾ. പൊന്നിയിൻ സെൽവന്റെ പ്രൊമോഷനിടെ നടി തൃഷയും ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. തൃഷയോട് നിങ്ങൾ Ajith കുമാറിന്റെ പേര് മൊബൈൽ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് തൃഷ മറുപടി നൽകിയപ്പോഴാണ് Ajith ഫോൺ ഉപയോഗിക്കുന്നില്ല എന്ന് വെളിപ്പെട്ടത്. അജിത്തിന് ഫോണില്ല എന്നും അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളിലൂടെയാണ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടതെന്നും തൃഷ പറഞ്ഞു. ഫോൺ ഉപയോഗിക്കാൻ അജിത്തിന് ഇഷ്ടമല്ല. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെ പോലെയാണ് Ajith കുമാർ എന്നും തൃഷ അന്ന് പറഞ്ഞിരുന്നു. തുനിവാണ് അവസാനമായി പുറത്തിറങ്ങിയ അജിത്തിന്റെ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.